നമസ്കാരം. ഇരുപത്തഞ്ച് വയസ്സിന് ശേഷവും ഒരാൾ കമ്മ്യൂണിസ്റ്റായി തുടരുകയാണെങ്കിൽ അയാൾ തീർച്ചയായും ഒരു മാനസിക രോഗിയായിരിക്കും എന്ന് എബ്രഹാം ലിങ്കൺ പറഞ്ഞിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ ദിവസവും ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാവും ഇങ്ങനെ പറയുന്നത്. പക്ഷേ അതിനുശേഷം ഇക്കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അതെന്തുകൊണ്ടാണ് എബ്രഹാം ലിങ്കൺ അങ്ങനെ പറഞ്ഞതെന്ന് നമ്മുടെ ചുറ്റുമുള്ള കമ്മ്യൂണിസ്റ്റുകാർ എന്ന അവകാശപ്പെടുന്ന സഖാക്കൾ തന്നെ വസ്തുതകൾ നിരത്തി സമർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആ സംശയമില്ല. ഇന്ന് ഈ വീഡിയോ ഇടുമ്പോൾ നിങ്ങളിൽ പലരും ചിന്തിച്ചേക്കാം ഞാൻ ബി ജെ പിയുടെയോ കോൺഗ്രസിൻ്റെയോ പ്രതിനിധിയായിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരിക്കലുമല്ല. ആർക്കെങ്കിലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അതിപ്പോഴേ മാറ്റിക്കൊള്ളുക. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളല്ല ഞാൻ, ഒരു പാർട്ടിയിലും അംഗത്വമുള്ള ആളല്ല. നിങ്ങളിൽ ഒരാൾ തന്നെയാണ് ഞാൻ. നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരിയാണ്. സാധാരണക്കാരെ ബാധിക്കുന്ന രീതിയിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് ഏത് പാർട്ടിയാണ് എന്ന് നോക്കാതെ സംസാരിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. കൂടുതൽ ഇപ്പോൾ പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും ഒക്കെ വിമർശിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ നാട് ഞാൻ അനുഭവിക്കുന്ന അസൗകര്യങ്ങൾക്ക് കാരണം ഒക്കെ എന്നെ ഭരിക്കുന്നവരാണ് എന്ന് കാണുമ്പോൾ ആ അനീതിക്കെതിരെ ശബ്ദമുയർത്തേണ്ടത് എൻ്റെ കടമയാണ്, എൻ്റെ ബാധ്യതയാണെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് വിമർശിക്കുന്നത്. അല്ലാതെ ഇവരാരുമായിട്ടും എനിക്ക് വ്യക്തിപരമായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇവരാരും വ്യക്തിപരമായിട്ട് എൻ്റെ ആരുമല്ല താനും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ദാ ഇങ്ങനെയൊരു കത്ത് നിങ്ങൾക്കെല്ലാവർക്കും കുറേയൊക്കെ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും അല്ലേ? ഒക്ടോബർ അഞ്ച് ആറ് തീയതികളിലായി ഒരു ഫണ്ട് ശേഖരണം നടത്തുന്നു. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഗോവിന്ദൻ മാസ്റ്റർ വിത്ത് ഒപ്പ് നമുക്കെല്ലാവർക്കും വീടുകളിലേക്ക് എത്തിച്ചു തന്ന ഒരു നോട്ടീസാണ്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഉളുപ്പില്ലേ എന്ന് മുഖത്ത് നോക്കി ചോദിക്കാൻ കേരളത്തിൽ ഇനി ആരുമില്ല എന്ന് തോന്നുന്നു ഇവരോട്. ഒരു വീട് വയ്ക്കാൻ അർഹതയുള്ള ഒരാൾക്ക് വീട് വയ്ക്കാൻ ഒരു പിരിവാകാം. നമ്മളെല്ലാവരും സഹകരിക്കും, സഹകരിച്ചിട്ടുണ്ട്. വയനാട്ടിലേക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ചോദിച്ചു. കുറേ നാൾ വാ തുറക്കാതിരുന്ന ആള് അന്ന് പ്രത്യക്ഷപ്പെട്ട് ഫണ്ട് ചോദിച്ചു. തുണിയും ആഹാരവും വേണ്ട, പണമായിട്ട് തന്നെ മതി എന്ന് പറഞ്ഞു. ആ അത് നമ്മൾ സഹകരിച്ചിട്ടുണ്ട്, കഴിയുന്നത് പോലെ എല്ലാവരും സഹകരിച്ചു. ഇനിയിപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് ഒരാശുപത്രി വരാൻ പോകുന്നു, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കൂ, പത്തോ ഇരുപതോ അമ്പതോ നൂറോ അഞ്ഞൂറോ പറ്റുന്ന പോലെ ചെയ്യൂ എന്ന് പറഞ്ഞാലും നാട്ടുകാർ ചെയ്യും. ഒരു വിദ്യാലയം ആരംഭിക്കാൻ പോകുന്നു, വിദ്യാലയമില്ലാത്ത ഒരു നാട്ടിൽ സഹകരിക്കൂ, സമ്മതിക്കാം. ഒരു പാർട്ടിയുടെ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി, അതും അത്യാധുനിക സൗകര്യത്തോടു കൂടി വർത്തമാനകാല തടസ്സങ്ങളെയും വർത്തമാനകാല വെല്ലുവിളികളെയും ഒക്കെ നേരിടാൻ തക്ക വിധത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ബിൽഡിങ്, ഒരു കെട്ടിടം നമുക്കുണ്ടാക്കണം. അതിന് പൊതുജനങ്ങൾ സഹകരിക്കണം. പൊതുജനങ്ങളുടെ സഹകരണത്തോടെ മാത്രമേ ഇന്ന് വരെ നമ്മുടെ പ്രസ്ഥാനം എന്തെങ്കിലുമായി മുന്നോട്ട് പോയിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞ് അഞ്ചാറ് പേര് ഒരു ചുവന്ന ബക്കറ്റുമായി വീടുകൾ തോറും കയറി ഇറങ്ങുകയായിരുന്നു. എന്താണ് ഇതിന് മറുപടി പറയേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജീവിക്കുന്നത്. കമ്മ്യൂണിസം എന്ന വാക്കിനെ തന്നെ മുഴുവനായും നശിപ്പിച്ച ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞു.
ഇന്നിപ്പോൾ ആ പാർട്ടിയുടെയും ആ പാർട്ടിയെ നയിക്കുന്നവരുടെയും ഒക്കെ സമൂഹത്തിലെ വില, അവസ്ഥ എന്താണെന്നൊരു കൊച്ചുകുട്ടിക്ക് വരെ അറിയുകയും ചെയ്യാം. ഈ ഒരു അവസ്ഥയിലും നിങ്ങളുടെ ഒരു കെട്ടിടത്തിന് വേണ്ടി നാട് മുഴുവൻ ഈ ഒരു നോട്ടീസുമായി നടന്നാൽ അതിനെന്താണ് പറയാനുള്ളത്? എല്ലാ ദിവസവും ആവർത്തിക്കുന്ന കാര്യം ആ ജോയിയുടെ ഒരു വീടിൻ്റെ അവസ്ഥ. അതുമാത്രമല്ല, എത്രയോ പേർക്ക് വയനാട്ടിൽ വീടുകളാകാതെ കിടക്കുന്നു, എത്രയോ അർഹതപ്പെട്ടവർ ബാക്കി സൗകര്യങ്ങളില്ലാതെ കഴിയുന്നു, ശൗചാലയം വരെ നേരാം വണ്ണം ഇല്ലാത്ത ആളുകൾ ഇപ്പോഴുമുണ്ട്, എത്ര നിഷേധിച്ചാലും. നമ്മുടെ ആദിവാസി വിഭാഗങ്ങൾക്ക് എത്രയോ പേർക്ക് ഒരു വീടില്ലാതെയും കുടിവെള്ളമില്ലാതെയും നല്ല വഴിയില്ലാതെയും പുലിയെയും എന്താ കാട്ടുപന്നിയും ഒക്കെ പേടിച്ച് ജീവിക്കുന്നു. ഒരു കാര്യത്തിനും പരിഹാരമുണ്ടാക്കാൻ ഈ ഒരു ത്വരയില്ല. ഇപ്പൊ അത്യാധുനിക രീതിയിലുള്ള ആ ഒരു സൗകര്യങ്ങളോട് കൂടിയ ഒരു കെട്ടിടമാണ് കേരളത്തിലെ നിങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമായി നിങ്ങൾ കാണുന്നത്. അതിനാണ് വീടുകൾ തോറും നടന്ന് പിരിക്കുന്നത്. ഒരു നാടിൻ്റെയോ ഒരു സമൂഹത്തിൻ്റെയോ പൊതുവായ ആവശ്യത്തിന് സമൂഹത്തെയോ ജനങ്ങളെയോ ജനങ്ങളുടെ പണത്തിനെയോ ആശ്രയിക്കേണ്ടി വരുന്നത് സമ്മതിക്കാം. ഒരു പ്രത്യേക പാർട്ടിയുടെ ആവശ്യത്തിന് പൊതുജനങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്നതിന് പിന്നിലെ യുക്തി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതിന് പിന്നിലെ തൊലിക്കെട്ടിയും മനസ്സിലാകുന്നില്ല. ഈ വോട്ട് ചോദിക്കാനല്ലാതെ പിന്നീട് അതിൻ്റെ പ്രതിനിധികൾ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ വരുന്നത് ഈ നോട്ടീസുമായിട്ടാണ്. അത് മാത്രമല്ല, Kodiyeri Balakrishnan C P I M സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് ഈ ഒരു പുതിയ കെട്ടിടത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ടത്. ഈ വർഷം അവസാനത്തോടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനും ഈ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ കഴിയുമെന്നാണ് കരുതുന്നതെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തറക്കല്ലിട്ടു, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായതേ ഉള്ളൂ. രണ്ടു വർഷത്തിനുള്ളിൽ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ, എല്ലാ ആഡംബരങ്ങളോടും സംവിധാനങ്ങളോടും കൂടിയ ഇത്രയും വലിയ ഒരു പാർട്ടി കെട്ടിടം സ്ഥാപിക്കാൻ നിങ്ങൾ ഇത്രയും ഉത്സാഹം കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി ചെലവിൽ നടത്താവുന്ന എത്രമാത്രം അത്യാവശ്യങ്ങൾ കേരളത്തിൽ നിരനിരയായിട്ട് കിടക്കുന്നു. ക്ഷേമ പെൻഷൻ മാസങ്ങളോളം മുടങ്ങിയപ്പോഴും ഇത്രയും വലിയ ഉത്തരവാദിത്വമൊന്നും കണ്ടില്ലല്ലോ. എന്നാൽ ജനങ്ങളിൽ നിന്ന് നാണം കെട്ടാണെങ്കിലും ഇറങ്ങിച്ചെന്ന് പിരിവിട്ട് അത്യാവശ്യക്കാർക്ക് പെൻഷൻ കൊടുക്കാം എന്നൊരു ചിന്തയിലേക്ക് പോലും നിങ്ങൾ പോയില്ലല്ലോ. ഇത് നിങ്ങളുടെ ആവശ്യമായിരിക്കും. ജനങ്ങളുടെ അത്യാവശ്യം പോയിട്ട് ആവശ്യങ്ങളിൽ പോലും പെടുന്ന ഒന്നല്ല ഇത്. ഇങ്ങനെയാണെങ്കിൽ നാളെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇങ്ങനെ ഇറങ്ങിയാലോ? ഇലക്ഷന്റെ സമയത്ത് തന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരെ എല്ലാ പാർട്ടികളെയും കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നുണ്ട്. ഒരുവിധപ്പെട്ട കച്ചവടക്കാരെല്ലാം ബുദ്ധിമുട്ടുന്നുണ്ട്. അവർ പറയുന്ന പണം കൊടുക്കണം. ഇങ്ങനെ ഓരോ പാർട്ടിക്കാരുടെ ആവശ്യത്തിന് ഗുണ്ടാപ്പിരിവ് പോലെ വീടുകൾ തോറും വന്ന് ചോദിച്ചാൽ, എൻ്റെ വീട്ടിലൊക്കെ രണ്ട് പ്രാവശ്യം വന്നു. ആദ്യ തവണ വന്ന് രണ്ടാമത്തെ ദിവസവും വരികയുണ്ടായി, കൊടുത്തോ കൊടുത്തില്ലയോ എന്നറിയാൻ വേണ്ടി ഒരു ബക്കറ്റുമായിട്ട്. എന്ത് ഏർപ്പാടാണ് ഇപ്പൊ! ഗുണ്ടാ പിരിവൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. രാഷ്ട്രീയ പാർട്ടിക്ക് പുതിയൊരു കെട്ടിടം കെട്ടിപ്പൊക്കുന്നതിന് പൊതുജനങ്ങൾ എങ്ങനെ സഹകരിക്കണമെന്നാണ് പറയുന്നത്. ആ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരല്ലേ സഹകരിക്കേണ്ടത്? എൻ്റെ ന്യായമായിട്ടുള്ള ഒരു ചോദ്യമല്ലേ? ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറയണം. എൻ്റെ അജ്ഞത കൊണ്ട് ഞാൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് സമാധാനത്തോടെ പറഞ്ഞു മനസ്സിലാക്കുക.
ഇപ്പൊ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ മാത്രമല്ല, ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യത്തിനാണെങ്കിലും നമ്മൾ നാട് നീളെ നടക്കുന്നുണ്ടോ? നമ്മളിപ്പോൾ ഒരു വീട് വെക്കുന്നു, നമ്മുടേതായിട്ടുള്ള ഒരു സാമ്പത്തിക നില നമുക്കറിയാം, അതിനുള്ളിൽ ഒതുങ്ങുന്ന ഒരു വീടായിരിക്കും അല്ലെ നമ്മൾ എടുക്കാൻ പോകുന്ന ലോണ്, നമ്മുടെ ആസ്തിയിൽ ഒതുങ്ങുന്ന ഒരു വീടായിരിക്കും നമ്മൾ വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വലിയൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് നാട്ടുകാരെ കണ്ടോണ്ടാണോ നമ്മളൊരു വീട് വെക്കാൻ പോകുന്നത്? അല്ലെ നാട് തോറും നടന്ന് പിരിക്കാം എന്ന് പറഞ്ഞാണ് ആരെങ്കിലും വീട് വെക്കാൻ പോകുന്നത്? ഇത് പറഞ്ഞു തന്നപ്പോഴാണ് ഇങ്ങനൊരു സിസ്റ്റം ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ, നിങ്ങളുടെയൊക്കെ ജില്ലകളിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്ന് നിന്ന് പിന്നെ മകൻ്റെ ചികിത്സയ്ക്കാണ്, മകളുടെ കല്യാണത്തിനാണ്, കടമുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പണത്തിന് വരുന്ന ഒരു രീതി. നമ്മൾ വഴിവക്കിലൊക്കെ ആണെങ്കിൽ യാചകർ ഒക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇത് അങ്ങനൊന്നുമല്ല, ഓരോരുത്തർ വെൽ ഡ്രസ്ഡ് ആയിട്ട് വന്ന് രാവിലെ അങ്ങ് ഇറങ്ങിക്കോളൂ. ഒരു തൊഴിൽ പോലെയാണ് ഇതൊക്കെ. നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇവിടെ നിന്ന് ശപിക്കുക, പ്രാകുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മളെ ചീത്ത വിളിച്ചിട്ടൊക്കെ പോകുന്നവരുണ്ട്. അവരുടെ മുഖം കറുപ്പിക്കുക, ഇത് വല്ലാത്തൊരു സിസ്റ്റമാണ്. ഈ യാചകരെ നിരോധിച്ചതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് കൂടി എന്തെങ്കിലും ഒരു പരിഗണന ഉണ്ടാക്കണേ. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞതാണ് കേട്ടോ. ഇപ്പം നമ്മളുമായിട്ട് ഒരു പരിചയമില്ലാത്ത, ഒരു സഹകരണവും ഇല്ലാത്ത ആളുകളൊക്കെ വീട്ടിൽ വന്ന് നമ്മളോട് പണം ചോദിക്കുകയാണ്. കൊടുത്തില്ലെങ്കിൽ അവർ മുഖം കറുപ്പിക്കുന്നു, അനാവശ്യങ്ങൾ പറയുന്നു. നമുക്ക് എങ്ങനെ വരുമെന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് ഇതിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ഫെഡറലിസവും ഒക്കെ ശക്തമായ വെല്ലുവിളി നേരിടുന്ന ഈ ഘട്ടമാണ്. ഇതിനെതിരെ പൊതുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പൊരുതുകയാണ് സി പി ഐ എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനപക്ഷ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരെ മുന്നോട്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞങ്ങ് തള്ളി മറിക്കുകയാണ്. ഏത് പൊതുജനങ്ങളാണ് അവരുടെ കൂടെയുള്ളത്? പൊതുജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രമായിട്ട് എത്ര കാര്യങ്ങളാണ് ഈ ചെയ്യുന്നത്? ഈ നടക്കുന്ന രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ പൊതുജനങ്ങൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? നാണമില്ലേ നിങ്ങൾക്കിത് പറയാനെന്നാണ് നേരിട്ട് ചോദിക്കാനുള്ളത്. നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും വ്യക്തതയില്ലായ്മയോ അല്ലെങ്കിൽ കളവാണെന്ന് പറയാനോ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഇത് കാണുന്നവർ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിട്ടുള്ളവർ കാണും. ഒരിക്കലും കമ്മ്യൂണിസം എന്നതൊരു മോശം ആദർശമാണെന്ന് പറയില്ല. വളരെ നല്ലൊരു ആദർശമാണ് കമ്മ്യൂണിസം. കമ്മ്യൂണിസത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയാത്തവരാണിപ്പോൾ ഈ പിണറായിസ്റ്റുകളായിട്ട് കൊടി പിടിച്ച് നടക്കുന്നത്. അതവരുടെ അജ്ഞതയാണ്. പക്ഷെ നിങ്ങളുടെ അജ്ഞതയും വിവരദോഷവും പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുമ്പോഴാണ് നമുക്കൊക്കെ ഇങ്ങനെ ശബ്ദമുയർത്തേണ്ടി വരുന്നത്. ഇതിപ്പം സി പി ഐ എം മാത്രമല്ല, യു ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ആരാണെങ്കിലും അവരുടെ പാർട്ടിയുടെ സ്വകാര്യ കാര്യങ്ങൾ, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുക എന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവരുടെ മാത്രം ആവശ്യമാണ്. ഇത് ഞങ്ങളെ ആരെയും ബാധിക്കുന്ന ആവശ്യമല്ല. അതുകൊണ്ട് അവരുടെ ആ ഒരു സർക്കിളിനുള്ളിൽ തന്നെ അവരുടെ കാര്യങ്ങളും പിരിവും ചർച്ചകളുമൊക്കെ നിർത്തണം. അല്ലാതെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഈ ബക്കറ്റും കൊണ്ട് ഇറങ്ങുന്ന ആ ഒരു പരിപാടി എന്നേ അവസാനിപ്പിക്കാറായി. ഇനിയെങ്കിലും അത് അവസാനിപ്പിക്കണം. ആരെങ്കിലുമൊക്കെ ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം. അത്രമാത്രമേ പറയാനുള്ളൂ.